നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ KP പൗലോസ് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ 35 വർഷമായി SUT ആശുപത്രിയിൽ ചീഫ് കൺസൾട്ടൻറ്റ് മെഡിസിനും ഡയബറ്റോളജിസ്റ്റുമായി ജോലി നോക്കുകയാണ്. കഴിഞ്ഞ 35 വർഷത്തിനുള്ളിൽ SUT പട്ടം ആശുപത്രിയിൽ ഏതാണ്ട് 23,000 പ്രമേഹ രോഗികളെ ചികിത്സിക്കുവാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ലോക പ്രമേഹ രോഗ ദിനമാണ്, നവംബർ 14-ാം തീയതി. ആഗോളപരമായി ലോക പ്രമേഹ രോഗ ദിനമായി ലോകം മുഴുവൻ ആചരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെയും 170 രാജ്യങ്ങളിലെ 230 പ്രമേഹ രോഗ സംഘടനകളുടെയും ആഹ്വാനപ്രകാരമാണ് നവംബർ 14-ാം തീയതി പ്രമേഹ രോഗ ദിനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1991 മുതലാണ് നവംബർ 14-ാം തീയതി പ്രമേഹ രോഗ ദിനമായി ആചരിക്കുന്നത്. പൊതുജനങ്ങളെയും പ്രമേഹ രോഗികളെയും അവരുടെ ബന്ധുക്കളെയും ഈ രോഗത്തെപ്പറ്റി ബോധവൽക്കരിക്കാനും പ്രമേഹ രോഗം തടയുവാനും പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണതകളെയും ഇതിൻ്റെ ചികിത്സയെപ്പറ്റിയെല്ലാം ബോധവൽക്കരിക്കുവാൻ വേണ്ടി ഇൻസുലിൻ കണ്ടുപിടിച്ച ഫ്രെഡറിക് ബ്രാൻഡിങ് എന്ന കാനഡക്കാരൻ ജനന ദിവസമായ നവംബർ 14-ാം തീയതി തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. ഓരോ വർഷവും ലോകാരോഗ്യ സംഘടന ഒരു പ്രതിപാദ്യ വിഷയം ഈ എല്ലാ വർഷവും സെലക്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഈ 2024 സെലക്ട് ചെയ്തത് ആഗോള ആരോഗ്യ ശാക്തീകരണം എന്ന വിഷയമാണ്. ഇന്ത്യയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം ഏതാണ്ട് 10 കോടിയാണ്. ഏതാണ്ട് 8 ലക്ഷത്തോളം അല്ലെങ്കിൽ 8-10 ലക്ഷത്തോളം ആൾക്കാർ ഒരു രോഗികൾ ഒരു വർഷം പ്രമേഹ രോഗമോ അതിൻ്റെ സങ്കീർണതകൾ കൊണ്ടോ മരണമടയുന്നു. പ്രമേഹ രോഗങ്ങളിൽ സാധാരണ കൂടുതലായി ബ്ലഡ് പ്രഷർ, പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണതകളായ പാദത്തിലെ വ്രണങ്ങൾ, പിന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ഹൃദയത്തിൻ്റെ ഹൃദ്രോഗം, ഇതെല്ലാം കൂടുതലായി കാണും. ICMR ഈയിടെ നടത്തിയ ഒരു ഗവേഷണത്തിൽ കേരളത്തിൽ പ്രമേഹ രോഗികളുടെ എണ്ണം ഏതാണ്ട് 23% പ്രീ diabetes അപൂർവ പ്രമേഹ രോഗികളുടെ എണ്ണം ഏതാണ്ട് 18%-വും പ്രഷർ രോഗികൾ 44%-വും കൊളസ്ട്രോൾ ഉള്ളവർ 50%-ൽ കൂടുതലും വ്യായാമം ചെയ്യാത്തവർ ഏതാണ്ട് 70%-വും ദുർമേധസ്സുള്ളവർ ഏതാണ്ട് 47%-വും. ശരീര വ്യായാമം ചെയ്യാത്തവരുടെ റാങ്കിങ്ങിൽ india 12-ാം സ്ഥാനത്താണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒന്നും ചെയ്യാത്ത മടിയന്മാരാണെന്ന് കാര്യം. പ്രമേഹ രോഗികളിൽ 75% അവികസിത അല്ലെങ്കിൽ വികസിത ഡെവലപ്പിംഗ് കൺട്രീസ് ഓർ അൺഡെവലപ്ഡ് കൺട്രീസിലാണ് കാണുന്നത്. അത് കാരണം വേണ്ടത്ര രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഈ രാജ്യങ്ങളിൽ ഇല്ലാത്തവർക്ക് അവിടുത്തെ ആ രാജ്യത്തെ രോഗികൾക്ക് വേണ്ട രീതിയിലുള്ള മരുന്നുകളോ ആരോഗ്യ സംരക്ഷണമോ സജ്ജീകരണങ്ങളുള്ള കൂടുതൽ സജ്ജീകരണമുള്ള ഓപ്പറേഷൻ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റോ കിട്ടുന്നില്ല. 1978 ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ കസഖ്സ്ഥാൻ എന്ന രാജ്യത്ത് അൽമ അൾട്ട എന്ന സ്ഥലത്ത് വെച്ച് ഒരു മീറ്റിംഗ് കൂടി. അതിൻ്റെ പ്രധാന കാര്യം, മീറ്റിംഗ് കൂടിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രോഗികളെല്ലാവർക്കും ജാതി മതഭേദമന്യേ സാമ്പത്തിക തരത്തിലുള്ള വ്യത്യാസഭേദമന്യേ എല്ലാ രാജ്യങ്ങളിലുള്ളവർക്കും സമമായി രോഗത്തിൻ്റെ ചികിത്സ കിട്ടണമെന്നുള്ളതാണ്. ഇതായിരുന്നു എൻ്റെ പ്രധാന ഉദ്ദേശം. പ്രാഥമികമായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് അത് ഡെവലപ്പ് ചെയ്യിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ആക്സസിബിലിറ്റി, അവിടെ ചെന്ന് മരുന്നുകൾ കിട്ടുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ഊന്നു കൊടുത്തുകൊണ്ട് അൽമ അറ്റ ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഹെൽത്ത് ഫോർ ഓൾ 2000 ആണ്ട് വരുമ്പോൾ എല്ലാവർക്കും അവരുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണം കിട്ടുമെന്നുള്ളത് ഒരു പ്രമേയം പാസ്സാക്കിയതാണ്. മൗലിക അവകാശമാണ് ആരോഗ്യ, വിദ്യാഭ്യാസം പോലെ, കിടപ്പിടം പോലെ, വെള്ളം പോലെ, ആഹാരം പോലെ ഒരു പൗരൻ്റെ മൗലിക അവകാശമാണ് ആരോഗ്യം എന്നുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ ഡെഫിനിഷൻ തന്നെ നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിസിക്കൽ മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയും മനസ്സിൻ്റെ ആരോഗ്യവും കൂടി കണക്കാക്കണമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളത് വെച്ചിട്ട് വീണ്ടും ഒട്ടാവയിൽ കാനഡയിൽ 1978 ഇത് നടന്ന മാറ്റം. പിന്നെ 86 ഒട്ടാവ എന്ന സംസ്ഥാനത്ത് വെച്ച് ഈ പ്രമേയം എന്തുമാത്രം രീതിയിൽ വിജയിച്ചിട്ടുണ്ടെന്ന് അറിയുവാനായിട്ട് ഒരു കോൺഫറൻസും കൂടി നടത്തും. അത് കഴിഞ്ഞതിന് ശേഷം ആണ് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്, ഈ ജില്ലാ ആശുപത്രികളിലും ഗവൺമെൻറ് ആശുപത്രികളിലും ആ സ്ഥാപനങ്ങൾ കൂടാതെ പ്രാഥമിക ആരോഗ്യ സെൻ്ററുകളിൽ വീണ്ടും വിപുലീകരിച്ച് സാധാരണക്കാരന് 24 മണിക്കൂറും ഇവിടെ പോകുവാനും അവരുടെ രോഗം പരിശോധിപ്പിക്കുവാനും അവർക്ക് വേണ്ട ചികിത്സ കിട്ടുവാനുമുള്ള സ്ഥിതികൾ ഉടനെ തന്നെ ആരംഭിക്കണം എന്നുള്ള തീർച്ചയായും ഒരു ഇതെടുത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് 1000-ൽ കുറവായി പ്രാഥമിക ആരോഗ്യ സെൻ്ററുകളുണ്ട്. അതിലൊരു 200-ൽ താഴെയുള്ളത് കുടുംബാരോഗ്യ സെൻ്ററുകളായി രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ 24 മണിക്കൂറും ഡോക്ടർ സേവനവും നഴ്സിൻ്റെ സേവനവും ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു രീതി അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഡോക്ടർമാരോ മരുന്നുകളും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളും ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ആരോഗ്യ പ്രവർത്തകരും സജ്ജീകരണങ്ങളുള്ള ഓപ്പറേഷൻ ചെയ്യുവാനുള്ള സജ്ജീകരണങ്ങളുള്ള പ്രാഥമിക ആരോഗ്യ സെൻ്ററുകളായി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആഗോളപരമായി ഇപ്പം നമ്മൾ പ്രതിപാദ്യ വിഷയമാക്കിയിട്ടുള്ള ആഗോള ആരോഗ്യ ശാക്തീകരണം സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ്റിൻ്റെയും മറ്റു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ്റെയും പ്രൈവറ്റ് സംഘടനകളുടെയും എല്ലാവരുടെയും കോപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇന്നും കേരളത്തിലെ പാവപ്പെട്ടവനും പ്രൈവറ്റ് ആശുപത്രികളിലെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നിരിക്കും.